ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാജന്റെ കമ്പനിയിൽ ഗൗതമിന് പാർട്ട്ണർഷിപ്പായി ജോലി ചെയ്യാമെന്നുള്ള കേട്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നിധിയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ നിധിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സാജന്റെ കമ്പനിയിലേക്ക് ഗൗതം പാർട്ട്ണർഷിപ്പായി ജോലി ചെയ്യാൻ വേണ്ടി അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ ഫയലുകളും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയ ശേഷം സാജനോട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ സാജൻ പറയാണ്, ഗൗതമിനെ പോലെ നല്ലൊരു ബിസിനസ്മാൻ ഞങ്ങളുടെ കമ്പനിയിൽ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനി നല്ല ഉയർന്നു വരും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതം പറയണ അങ്ങനെയൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ സാജൻ എഗ്രിമെൻ്റ് എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ അതിൽ ഒപ്പിടാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ സാജൻ പറയുന്നുണ്ട്, അതിൽ ഒപ്പിടുന്നതിൻ്റെ മുന്നേ ഗൗതം അതൊന്ന് വായിച്ചു നോക്കുക എന്ന് പറയുമ്പോൾ ഇതിലെന്ത് വായിക്കാനിരിക്കുന്നു, എനിക്കിവിടെ ജോലിക്ക് വേണ്ടി വന്ന എന്നെ നീ നല്ല മനസ്സുകൊണ്ടല്ലേ എന്നെ പാർട്ട്ണറായിട്ട് ഇവിടെ ജോലി ചെയ്യാമെന്ന് സമ്മതിച്ചത്, ഇനി എനിക്ക് എന്ത് വായിക്കാനാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല ഗൗതം, വായിച്ചിട്ട് ഒപ്പിടുന്നതല്ലേ നല്ലത് എന്ന് പറയട്ടോ. അങ്ങനെ സാജൻ പറഞ്ഞതല്ലേ, എന്നാൽ ഞാൻ വായിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഗൗതം അത് വായിച്ചു നോക്കുമ്പോൾ മറ്റൊരു കമ്പനിയിലേക്ക് ഗൗതം ജോലിക്ക് ഇനി പോവാൻ പാടില്ല എന്നുള്ള എഗ്രിമെൻറ്റും പിന്നെ പാർട്ട്ണർഷിപ്പാണ് എന്ന് പറഞ്ഞ് ആ കമ്പനിയിലെ വെറും ജോലിക്കാരനായിട്ടാണ് ഗൗതമിനെ അവിടെ എടുത്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ആവട്ടോ അതിൽ എഴുതിയിട്ടുണ്ടാവുക. അത് വായിച്ച സമയത്ത് ഗൗതം തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, സാജ നീ എന്നോട് പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ, ഇതിൽ എഴുതിയിട്ടുള്ളത് മറ്റൊന്നുമാണല്ലോ എന്ന് പറയുമ്പോൾ സാജൻ പറയാണ്, ഞങ്ങളുടെ കമ്പനിയുടെ മുതലാളി പറഞ്ഞതുപോലെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ മുതലാളിയോ, ഈ കമ്പനിയുടെ മുതലാളി നീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനല്ല, പിന്നെ ആരാണെന്ന് ചോദിക്കാട്ടോ. അയാൾ ഇപ്പോൾ വരും, എൻ്റെ മുതലാളി ഇപ്പോൾ വരും എന്ന് പറയണ. അപ്പോൾ എന്നാൽ ശരി, ഞാനിവിടെ നിന്ന് പോകണം, എനിക്കിവിടെ ജോലി ചെയ്യാൻ ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ സാജൻ പറയണ, അല്ല പോവല്ലേ ഗൗതം, എൻ്റെ മുതലാളി ഇപ്പോൾ വരും, അത് അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച ശേഷം പോവാമെന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം അവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് CKC വരുന്നത്. അപ്പോൾ CKCയെ കണ്ടപ്പോൾ നീ എന്താ ഇവിടെ എന്ന് ഗൗതം ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ CKC അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് CKC പറയണേ, ഞാനാണ് ഈ കമ്പനിയുടെ ഓണർ, നീ ഇതുവരെ പറഞ്ഞില്ലേ സാജ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം സാജനെ അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് നോക്കട്ടോ. എന്താ സാജ ഇതൊക്കെ, നീയല്ലേ എന്നോട് പറഞ്ഞത് CKC കൊണ്ട് എനിക്ക് എൻ്റെ കമ്പനിക്ക് തകർച്ചയാണെന്ന്, എന്നിട്ട് പിന്നെ നീ എന്തിനാ എന്നോട് സഹായം എന്ന് ചോദിച്ചതൊക്കെ, ഇപ്പോൾ നീയും ഇയാളും തമ്മിൽ ഒരു പാർട്ട്ണറാണെന്നും പറയുന്നു, അയാളെങ്ങനെ നിന്റെ കമ്പനിയുടെ ഓണറാകുന്നു ഉണ്ടായത് എന്ന് ചോദിക്കുന്ന സമയത്ത് സാജൻ പറയാണ്, CKCയുടെ കയ്യിൽ നിന്നും നീ എന്നെ രക്ഷിച്ചു ഗൗതം, അത് ശരിയാണ്, പക്ഷേ ഇപ്പൊ എൻ്റെ കമ്പനിയുടെ മുതലാളി ഈ നിൽക്കുന്ന CKC ആണ്. എൻ്റെ കമ്പനിയിൽ വലിയ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ കമ്പനിയുടെ ഓണർ ഇദ്ദേഹമാണ്, ഞാൻ ഇദ്ദേഹത്തിന്റെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, ഇപ്പോൾ എൻ്റെ കമ്പനിയുടെ മുതലാളി CKC ആണ് എന്ന് പറയുമ്പോൾ ഗൗതമിനെ ദേഷ്യം പിടിച്ചിട്ട് നീയൊക്കെ ഒരു മനുഷ്യനാണോടോ. CKC പറയണേ, എന്തിനാണ് ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അന്ന് ഇവനെ വെച്ച് ഈ സാജനെ വെച്ച് എന്നെ തോൽപ്പിച്ചു, ഇപ്പോൾ ഈ സാജനെ വിലക്ക് വാങ്ങി ഞാൻ നിന്നെ തോൽപ്പിച്ചു, ഇതൊക്കെ വിട്ടേക്ക് ഗൗതം, നീ ആദ്യം ഈ എഗ്രിമെന്റിൽ ഒപ്പിട്, എന്നിട്ട് എന്ന് മുതലാണ് ഈ കമ്പനിയിൽ നീ ജോലിക്ക് വരുന്നത്, നിനക്ക് നീ പ്രതീക്ഷിക്കാത്ത തുകയാണ് ഞാൻ തരാൻ പോകുന്നത്, 12,000 രൂപ എല്ലാ മാസവും നിനക്ക് ശമ്പളമായിട്ടുമുണ്ടാവും, പിന്നെ എല്ലാവിധ ബോണസും എല്ലാവിധ അലവൻസും എല്ലാം നിനക്ക് ഞാൻ തന്നിരിക്കും. നീ ഏതായാലും വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്യാൻ പോകുന്നത്, ഈ കമ്പനിയിൽ തന്നെ നീ ജോലി ചെയ്തേക്ക്, എന്നിട്ട് നിനക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഞാൻ തന്നിരിക്കുമെന്ന് പറയുന്ന സമയത്ത് ഗൗതമിനെ ദേഷ്യം പിടിച്ച് ഗൗതം ഒച്ചയെടുത്ത് നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്. അപ്പോൾ CKC പറയുന്നത്, എന്തിനാ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നീ ഇപ്പോഴും നീ പഴയ നമ്പർ 1 ബിസിനസ്മാൻ ആണെന്ന് കരുതിയിട്ടാണ് നീ സംസാരിക്കുന്നതും ഇപ്പോൾ പെരുമാറുന്നതും. പക്ഷെ നീ ഇപ്പോൾ അതൊന്നുമല്ല എന്നുള്ളത് നീ അറിയുന്നത് പോലുമില്ല. ഇപ്പോൾ ഗോപിനാഥിന്റെ മകനല്ല എന്ന് അറിഞ്ഞതോടുകൂടി നീ ആരുമല്ലാതായി. ഇനി അധികം ഒച്ചയെടുത്തൊന്നും സംസാരിക്കേണ്ട. നിനക്ക് ശമ്പളം പോരാഞ്ഞിട്ടാണെങ്കിൽ നിനക്ക് എത്ര വേണമെങ്കിലും ശമ്പളം കൂട്ടിത്തരാം. നീ ഇവിടെ തന്നെ ജോലി ചെയ്യണം. നിന്റെ ജോലിയിൽ ഞാൻ ഒരു ബുദ്ധിമുട്ടും നിനക്ക് തരില്ല. നീ എപ്പോഴും എൻ്റെ തുല്യമായി നിൽക്കുന്നതാണ് എൻ്റെ പ്രശ്നം. നീ എൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ, കാലാകാലം എൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നീ സമയം കളയാതെ പെട്ടെന്ന് സൈൻ ചെയ്യാൻ നോക്ക് എന്ന് പറയുന്ന സമയത്ത് ഗൗതമിനെ ദേഷ്യം പിടിച്ചിട്ട് ആ പേപ്പറൊക്കെ എടുത്ത് അങ്ങ് വലിച്ചെറിയാൻ കേട്ടോ. എന്നിട്ട് പറയണേ, നീ എന്താടാ പറഞ്ഞത്? നിന്റെ കീഴിൽ ഞാൻ ജോലി ചെയ്യണമെന്നോ? അത് ഒരിക്കലും നടക്കില്ല. അതിനുള്ള യോഗമൊന്നും നിനക്കില്ല. നീ എന്താ പറഞ്ഞത്? നീ എപ്പോഴും നമ്പർ 1 ബിസിനസ്മാൻ ആയിട്ട് ഇരിക്കണമെന്നോ? എങ്കിൽ അതിന് പണമുണ്ടായിട്ട് കാര്യമില്ല, അറിവ് കൂടി വേണം. നീ എന്ത് കരുതി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എല്ലാം പിടിച്ചെടുക്കാമെന്നോ? അതിൽ മാത്രം നീ സാമർത്ഥ്യം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ഗൗതമിനെ തോൽപ്പിക്കാൻ നിനക്ക് ഒരിക്കലും കഴിയുമില്ല. ഈ ഗൗതം തന്നെയായിരിക്കും എന്നും നമ്പർ 1 ബിസിനസ്മാൻ ആയിട്ട് നിന്നോട് വെല്ലുവിളിച്ചിട്ടുണ്ടാവുക. എനിക്കിപ്പോൾ ഞാൻ തോറ്റുപോയി എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറ്റി. ഞാൻ ഇനിയും തിരിച്ചു വരും. ഈ ഗൗതം പഴയതിലും ഉഷാറായി ഞാൻ തിരിച്ചു വരിക തന്നെ ചെയ്യും. അന്ന് നമുക്ക് കാണാമെന്ന് പറയുമ്പോൾ ഗൗതമിനോട് CKC പറയണേ, നീ അങ്ങനെ വെല്ലുവിളികളൊന്നും നടത്തണ്ട. നീ ഒരിക്കലും ഇനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. നീ വീണത് വീണത് തന്നെയാണ്. എനിക്കിപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടുമില്ല. നിന്നെ തോൽപ്പിക്കാൻ എനിക്കിപ്പോൾ ഈസിയാണെന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ തന്തയും തള്ളയും ഇല്ലാത്തവനാണ്, നീ വെറും ഒരു അനാഥനാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതമിന് ദേഷ്യം പിടിച്ചിട്ട് CKCയുടെ ഷർട്ടിൽ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. എന്തു പറഞ്ഞടാ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് CKCയെ വെറുതെ വിടുകയാണ്. എന്നിട്ട് പറയണേ, നിന്റെ കണ്ണിൽ ഞാൻ ആരുമില്ലാത്തവനായിരിക്കും, പക്ഷേ എനിക്ക് ഞാനൊരു രാജാവ് തന്നെയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്നെല്ലാം ഞാൻ തരണം ചെയ്ത് നിന്റെ മുന്നിലൊക്കെ വന്നു നിൽക്കും. അന്ന് നീ ഒന്നുമില്ലാത്തവനായിട്ടുണ്ടാവും. അധിക ദൂരമൊന്നുമല്ല ആ ദിവസം വരാൻ, നീ അത് കാത്തിരുന്നോ എന്നും പറഞ്ഞ് ഗൗതം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് വീണ്ടും സാജനെ ഒന്ന് നോക്കിയ ശേഷം ദേഷ്യത്തിൽ പറയണേ, നീ ഒരു ദ്രോഹിയാണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഞാൻ നിന്നെ അന്ന് സഹായിച്ചത്. ഇപ്പോൾ എനിക്കതിൽ ഖേദമുണ്ട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഗൗതം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഗൗതം പോയി കഴിഞ്ഞ ശേഷം CKC സാജനോട് പറയണേ, കുഴിയിൽ വീണാലും വീണ്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, ഇവനെയൊക്കെ ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ ദേഷ്യത്തിൽ CKC പറയട്ടോ. ഗൗതമിന്റെ മുന്നിൽ ഇനിയും എനിക്ക് ജയിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ആ ഒരു പേടിയാണ് CKCയുടെ മനസ്സിൽ വരുന്നത്. എങ്ങനെയെങ്കിലും ഇവനെ തകർക്കണം, അതിന് ഏതറ്റം വരെയും പോകും എന്നുള്ള ചിന്തയോടെ നിൽക്കണം. ഈ സമയം സുന്ദര താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ പ്രണവിരിക്കുന്നത് കാണാണ്. അങ്ങനെ പ്രണവിൻ്റെ അടുത്തേക്ക് പ്രണവ് മോനെ എന്ന് പറഞ്ഞ് ചെല്ലുന്ന സമയത്ത് പ്രണവ് വസുന്ധരയെ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും എണീറ്റ് മറ്റൊരു ഭാഗത്ത് പോയിരിക്കുമ്പോൾ എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വസുന്ധര പറയട്ടെ. അപ്പോഴാണ് അവിടുന്ന് പാർവതി വരുന്നത്. അപ്പോൾ എന്താ ഏട്ടത്തിയൊക്കെ എന്നോട് എന്തിനാണ് ഇങ്ങനെ മുഖം തിരിഞ്ഞ് പെരുമാറുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ റൗഡിയും എനിക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ ഗുണ്ട ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ല എന്നൊക്കെ. ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങൾ വെറുതെ എന്നെ സംശയിക്കുന്നത് എന്ന് വസുന്ധര പറയുമ്പോൾ പാർവതി പറയണേ, നീ പറഞ്ഞത് സത്യമാണോ അല്ലേ എന്നുള്ളത് ദൈവത്തിനല്ലേ അറിയോ.
എനിക്കിപ്പോൾ ആ വിഷമമൊന്നുമല്ല, എന്റെ മോൻ എന്നെ വിട്ടു പോയതിന്റെ ആ ഒരു വിഷമത്തിലാണ് ഞാനുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതം പോയതിൽ എനിക്കും വിഷമമുണ്ട് എന്ന് വസുന്ധര പറയട്ടെ. അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നേരെ പൂജാമുറിയിലേക്ക് പോവാണ്. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഗൗതമിനെ ഞാൻ എന്റെ സ്വന്തം മകനായിട്ടാണ് ഞാൻ സ്നേഹിച്ചത്. എന്റെ ഗൗതമും നിധിയും ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എത്രയും ദിവസം തള്ളി നീക്കിയിട്ടും എന്റെ ഗൗതം തിരിച്ചു വരുന്നില്ലല്ലോ, ഇതിൽ കൂടുതൽ എനിക്കിനി സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ്മാൻ വരുന്നത്. അപ്പോൾ പ്രണവ് അത് പോയി ഒപ്പിട്ട് വാങ്ങാണ്. അപ്പോൾ ശിവാനി അപ്പോഴത്തേക്കും താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ കൊറിയർ എത്തിയല്ലോ, ഞാൻ അയച്ചത് വന്നല്ലോ, ഇനിയിപ്പോൾ ഇവിടെ ഒരു ബോംബ് തന്നെ പൊട്ടും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രണവ് അകത്തേക്ക് കയറിയ ശേഷം അമ്മയെ എന്ന് പറഞ്ഞ് പാർവതിയെ വിളിക്കുകയാണ്. അപ്പോൾ പാർവതി പുറത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് എന്തോ ഒരു കൊറിയർ അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എന്താണെന്ന് അറിയില്ലല്ലോ, നീ അതൊന്ന് പൊട്ടിച്ച് വായിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, എന്താവും ഇതിൽ അവൻ ഇരിക്കുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസൊക്കെ ആവും അയച്ചിട്ടുണ്ടാവുക, അവൻ എവിടെയാണുള്ളത് എന്നുള്ളതിന്റെ അഡ്രസ്സൊക്കെ ആവും, എന്തായാലും നീ ഒന്ന് നോക്ക്, പെട്ടെന്ന് തുറക്ക് മോനെ എന്നൊക്കെ പ്രണവിനോട് പറയട്ടോ. അങ്ങനെ പ്രണവ് അത് പൊട്ടിച്ച് വായിക്കുകയാണ്. വായിച്ചു നോക്കിയ ശേഷം പ്രണവാകം ഞെട്ടിപ്പോവാട്ടോ. അമ്മേ, ഇതിലെഴുതിയിരിക്കുന്നത് ഏട്ടൻ ഇനി ഒരിക്കലും ഇവിടുത്തെ സ്വത്തുക്കളോ ഒന്നും വേണ്ട എന്നാണ് എഴുതിയിട്ടുള്ളത്, എന്റെയും ശിവാനിയുടെയും പേരിലേക്കാണ് സ്വത്തുക്കളൊക്കെ എഴുതി തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പാർവതി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്ത്, ഒരിക്കലും ഗൗതം അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പാർവതി പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, എന്തിനാണ് ഗൗതം അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത്രയും സ്വത്തുക്കളെല്ലാം ഗൗതമിന്റെ വിയർപ്പാണ്, ഗൗതം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, എന്തിന് ഗൗതം അത് വേണ്ടാന്ന് വെക്കണം? പാർവതി പറയണേ, ഇല്ല, ഒരിക്കലും ഗൗതം ഇങ്ങനെ ചെയ്യില്ല, ഇതിന്റെ പിറകിൽ കളിച്ചത് ശിവാനി തന്നെയാണ് എന്നങ്ങ് പറയട്ടോ. അപ്പൊ ശിവാനിയുടെ പരിങ്ങലൊക്കെ കാണുമ്പോൾ പാർവതിക്ക് സംശയം വന്നതുകൊണ്ട് ശിവാനിയെ നോക്കിയ ശേഷമാണ് പറയുന്നത്, നീ തന്നെയാണ്, നീയാണ് ഈ വീട്ടിൽ സ്വത്തുക്കൾക്കൊക്കെ ആക്ര പിടിച്ച് ആർത്തി പിടിച്ച് നടക്കുന്നത്, നീ തന്നെയാണ്, നീ ഗൗതമിനെ കണ്ടിട്ടുണ്ട്, എന്നിട്ട് ഗൗതമിനെയും നിധിയെയും നീ എവിടെയോ വെച്ച് കണ്ട് അവന്റെ മനസ്സിലേക്ക് എന്തൊക്കെ നീ പറഞ്ഞു കൊടുത്തിട്ടാണ് ഗൗതം ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് പറയണ, എന്തിനാണ് ആൻറ്റി, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഗൗതമിനെയും നിധിയും കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയില്ലേ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി അവരെ കൊണ്ടുവരാനല്ലേ നോക്കൂ, അല്ലാതെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, വെറുതെ എന്തിനാ ഇല്ലാത്ത കാര്യം പറഞ്ഞ് എന്നെ വെറുതെ കുറ്റക്കാരിയാക്കുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, നീയാണ് ഇതിന്റെ പിറകിലെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ വിടില്ല നിന്നെ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഗൗതമിനെ കണ്ടുപിടിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നീ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നീയാണ് ഇതിന്റെ പിറകിൽ കളിച്ചത് എങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ശിവാനി നീ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറഞ്ഞു, ഇല്ല ആൻറ്റി, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതിലൊന്നും അറിഞ്ഞിട്ടില്ല, എന്താ എന്നെ എല്ലാവരും വെറുതെ സംശയിക്കുന്നത്? അപ്പോൾ അത് കേട്ടപ്പോൾ പാർവതി അങ്ങ് പൊട്ടിക്കരയാണ്ട്, എന്റെ ഗൗതം ഇനി ഒരിക്കലും ഇവിടേക്ക് വരില്ല എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്ന സമയത്ത് വസുന്ധര പറയണേ, ഏട്ടത്തി ഇങ്ങനെ വിഷമിക്കരുത്, എവിടെയാണെങ്കിലും ഗൗതമിനെ ഞാൻ കണ്ടുപിടിച്ച് ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. നമ്മുടെ വീട്ടിലെ മൂത്ത മകനാണ് ഗൗതം, എന്റെയും ഈ വീട്ടിലെയും മൂത്ത മകനാണ്, ഒരിക്കലും ഗൗതം ഈ വീട് വിട്ട് പോവില്ല, ഗൗതം എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കും, ഏട്ടത്തി വിഷമിക്കാതിരിക്കെ എന്ന് പറയട്ടോ. ആ സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇല്ല, ഒരിക്കലും ഗൗതം ഇനി ഈ വീട്ടിലേക്ക് വരില്ല, ഗൗതം വീട്ടിലേക്ക് വരാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അകത്തേക്ക് പോവട്ടോ. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഇവർക്ക് എന്നെ സംശയം വരും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ പ്രണവിന് നല്ല സംശയം വരാട്ടോ. ഇവനിതാ ഇവള് തന്നെയാണ് ഇതിന്റെ പുറകിൽ കളിച്ചിട്ടുള്ളത് എന്ന് പ്രണവിന് സംശയം തോന്നിയിട്ട് പ്രണവ് പറയണ, അമ്മ ഞാൻ അതാ വരുന്നു എന്ന് പറഞ്ഞ് പ്രണവ് ശിവാനിയുടെ അടുത്തേക്ക് റൂമിലേക്ക് പോവാട്ടോ. ശിവാനി റൂമിൽ ചെന്നിട്ട് സന്തോഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സ്വത്തുക്കളൊക്കെ എന്റെ കയ്യിലേക്ക് വരാൻ പോവാണല്ലോ എന്ന് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് പ്രണവ് സംശയത്തോടു കൂടി അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ശിവാനി, നിനക്കിപ്പോൾ ഏട്ടൻ ഈ സ്വത്തുക്കളൊക്കെ എഴുതി തന്നതിൽ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് സംശയം എന്ന് ചോദിക്കേട്ടോ. അല്ല, നിന്നോട് ഏട്ടന് നല്ല ദേഷ്യം ഉണ്ടാവും. ഈ വീട്ടിൽ നിന്നും ഏട്ടൻ പോവാൻ തന്നെ കാരണക്കാരി നീയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിന്റെ പേരിലും എന്റെ പേരിലും ഏട്ടൻ സ്വത്തുക്കളൊക്കെ എഴുതി വച്ചിട്ടുള്ളത്? അല്ല, എന്താ പ്രണവ് അങ്ങനെ പറഞ്ഞത്? അല്ല, ഏട്ടന്റെ കയ്യെഴുത്തല്ല, ഏട്ടന്റെ ഒപ്പിട്ടിട്ടുണ്ട്, പക്ഷേ ആരോ എഴുതിയതാണ്. പിന്നെ സ്വത്തുക്കൾ വേണ്ട എന്നുണ്ടെങ്കിൽ ഏട്ടൻ സ്വത്ത് വേണ്ട എന്ന് മാത്രമാണ് എഴുതേണ്ടുള്ളൂ. പക്ഷേ നിന്റെയും എന്റെയും പേരിലേക്കാണ് സ്വത്തുക്കൾ എഴുതിയിട്ടുള്ളത്. അതിലെന്തോ ഒരു കളിയുണ്ടല്ലോ. കാരണം ഏട്ടന് സ്വത്ത് വേണ്ട എന്നുണ്ടെങ്കിൽ എന്റെയും യാമിനിയുടെയും പേരിലേക്കാണ് എഴുതേണ്ടത്. എന്തുകൊണ്ട് നിന്റെ പേരെഴുതി എന്ന് ചോദിക്കേട്ടോ. അത് കേട്ടതോടുകൂടി ശിവാനി അങ്ങ് പെട്ടെന്ന് പതറാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്താ വക്കീലിന്റെ പോലെ പോയിന്റ് എടുത്തിട്ട് പറയുന്നത്, ഇവൻ എന്തെങ്കിലും സംശയം വന്നിട്ടുണ്ടോ എന്ന് മനസ്സിൽ ചിന്തിക്കാട്ടോ. അപ്പോൾ പ്രണവ് വീണ്ടും ചോദിക്കുകയാണ്, അല്ല ശിവാനി, നീ എന്താ ആലോചിക്കുന്നത്? എന്താ പ്രണവ് എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നത് നിനക്ക് തന്നെയാണ്, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത്. നീ എപ്പോഴാണ് ഏട്ടനെ പോയി കണ്ടത്? എന്നിട്ട് നിന്റെ പേരിലേക്ക് ഈ സ്വത്തുക്കളൊക്കെ ഒപ്പിട്ട് എഴുതി വാങ്ങിയത്? സത്യം പറഞ്ഞോളണം എന്ന് പറയുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് പതർച്ചയോട് കൂടി നിൽക്കണം.